നമസ്കാരം. വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് അത്. അതിന് നാടകമെന്നോ അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത് പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള സംഭവമെന്നോ അതല്ല, ആ സമയത്ത് വന്ന ഒരു വികാരമെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ഞാൻ എന്തായാലും ആ ഒരു പോയിന്റിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ നിരവധി സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളിൽ നിന്ന് ഈ മൂന്ന് സംഭവവും തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അതായത് Dileep ഇന്റെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള pavi the care taker എന്ന് പറയുന്ന സിനിമ, അദ്ദേഹത്തിന്റെ ലാസ്റ്റ് സിനിമ തങ്കമണിയുടെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇനി അദ്ദേഹത്തിൽ നിന്ന് ഒരു പ്രതീക്ഷിക്കാവുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് pavi the care taker എന്ന് പറയുന്ന സിനിമയാണ് എന്നുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കളിസ്ഥലം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഗ്രൗണ്ട് എന്ന് പറയുന്നത് കോമഡിയാണ്. ആ കോമഡിയിൽ കടന്ന് കളിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സാഹചര്യം വന്ന് കിട്ടിയിരിക്കുന്നത് ഇപ്പോൾ pavi the care ടേക്കറിലാണ് വന്ന് കിട്ടിയിരിക്കുന്നത് എന്ന് പറയേണ്ട കാര്യമില്ല, തെരഞ്ഞെടുത്തത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു pavi the care taker എന്ന് പറയുന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് ഇന്നലെ നടക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രസംഗത്തിനിടയിൽ Dileep സ്റ്റേജിൽ നിന്ന് വിങ്ങിപ്പൊട്ടുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകുന്നത് നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ആ ഒരു പോയിന്റിനെ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയ ഇപ്പോൾ പല രീതിയിലാണ് അർമാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതെടുത്തിട്ട് ട്രോളുകൾ ഉണ്ടാക്കുന്നു, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും എതിർത്തുകൊണ്ടും ആളുകൾ കമന്റ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള ഈ പറഞ്ഞ പോലെ അതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു നാടകമായിരുന്നു Dileep അവിടെ കാണിച്ചു വെച്ചത് എന്നും അദ്ദേഹത്തിന്റെ അഭിനയം തീരെ മോശമായി പോയി എന്നുമുള്ള കോമഡി രീതിയിലുള്ള കമന്റുകൾ കാണാൻ സാധിച്ചു. സീരിയസ് ആയിട്ടും കമന്റ് ചെയ്യുന്നവരുണ്ട് അതിനെപ്പറ്റി. അതല്ല, ആ സമയത്ത് അദ്ദേഹത്തിന് തോന്നിയ ഒരു കൃത്യമായിട്ടുള്ള ഒരു വികാരമായിരുന്നു അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു അത് എന്നുള്ളതും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ആ ഒരു പ്രചരണങ്ങളൊക്കെ അവിടെ നടക്കുമ്പോഴും എനിക്ക് ഈ ഒരു വിഷയം കണ്ടു കഴിഞ്ഞപ്പോൾ പറയാൻ തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് എഴുതി ചെയ്യുന്ന വീഡിയോയാണ്. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ആ ഇന്റർവ്യൂ പൂർണ്ണമായിട്ടും കണ്ടു കഴിഞ്ഞാൽ, ഇന്റർവ്യൂ അല്ല, ആ ഒരു സ്റ്റേജിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത്രയും വർഷങ്ങൾക്ക് ഇടയിൽ, അതായത് ഇരുപത്തിയൊൻപത് വർഷങ്ങളെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇരുപത്തിയൊൻപത് വർഷം കൊണ്ട് അദ്ദേഹം നിരവധി ആളുകളെ ചിരിപ്പിച്ചു, പല പ്രാവശ്യം ആളുകളെ ചിരിപ്പിച്ചു. പക്ഷേ അദ്ദേഹം ഇപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ അദ്ദേഹം ഒറ്റയ്ക്കിരുന്ന് കരയുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊരു നാടകീയതയായിട്ട് എനിക്ക് തോന്നി. പിന്നെ എന്നിരുന്നാൽ പോലും ഈ പറഞ്ഞ മാതിരി ഒരു സിനിമാ നടനാണ്, ചിലപ്പോൾ ഈ സംസാരിക്കുന്നതിന്റെ ഇടയിൽ നാടകീയത കയറി വന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതവിടെ നിന്നോട്ടെ, അതല്ല എനിക്ക് പറയാനുള്ളത്. ഇനിയും അദ്ദേഹത്തിന് കോമഡിയിൽ പിടിച്ചു നിൽക്കണം, ഇനിയും നിങ്ങളെ ചിരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സിനിമ അദ്ദേഹത്തിന് ഒരു പിടിവള്ളിയാണ്. ഇത് വിജയിച്ചാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്നുള്ള രീതിയിലും അദ്ദേഹം അവിടെ സംഭാഷണം നടത്തുകയുണ്ടായി. ഒരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെ ആ ഒരു ബോധം Dileep എന്ന് പറയുന്ന നടനുണ്ട് എന്നുണ്ടെങ്കിൽ, അദ്ദേഹം ഇരുപത്തൊമ്പത് കൊല്ലമായിട്ട് കുറെ ആളുകളെ ചിരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ബോധം അദ്ദേഹത്തിനുണ്ട് എന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ തൊഴിൽ ചിരിപ്പിക്കുക എന്നുള്ളതാണെന്ന് പൂർണ്ണ ബോധം അദ്ദേഹത്തിനുണ്ട് എന്നുണ്ടെങ്കിൽ, എന്തിനു വേണ്ടിയായിരുന്നു ബാന്ദ്ര എന്ന് പറയുന്ന സിനിമ ഇറക്കിയത്? എന്തിനു വേണ്ടിയായിരുന്നു തങ്കമണി എന്ന് പറയുന്ന സിനിമ ഇറക്കിയത്? തങ്കമണി എന്ന് പറയുന്ന സിനിമ പോട്ടെ, കാരണം Dileep ഇന്റെ ഒരു തെറ്റായ തീരുമാനമെന്ന് അതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല, ഞാൻ വ്യാഖ്യാനിക്കില്ല. കാരണം നല്ല ഒരു സബ്ജക്റ്റ് ആയിരുന്നു. Dileep ഉം അത് കേട്ടപ്പോൾ അതിൽ ഇൻട്രസ്റ്റിംഗ് ആയത് ഒട്ടും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷെ അത് പൂർണ്ണമായിട്ട് ഒരു സംവിധായകന്റെ പരാജയ ചിത്രമായിട്ട് മാത്രമേ തങ്കമണി എന്ന് പറയുന്ന സിനിമയെ വ്യാഖ്യാനിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ആ ഒരു ഇൻസിഡന്റ് എന്ന് പറയുന്ന സംഭവം ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ കൊച്ചു പിള്ളേര് എന്തോ മൊബൈലൊക്കെ വെച്ചിട്ട് ഷോർട്ട് ഫിലിമൊക്കെ പിടിക്കുന്ന ആ ഒരു നിലവാരത്തിലും താഴേക്ക് പോയിരുന്നു സിനിമയുടെ ടോട്ടൽ നിലവാരം എന്നുള്ളത് ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. തങ്കമണിയിൽ നടക്കുന്ന ഇൻസിഡന്റ് പോലും ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് മനസ്സിൽ തട്ടുന്ന ഒരു സംഭവമായതുകൊണ്ട് അതിൽ വന്ന മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ അതിലെ നാടകീയതകളോ ജനം ശ്രദ്ധിച്ചില്ല. ആ ഒരു സംഭവത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ ഒരു സിനിമയിൽ Dileep ഇന്റെ സെലക്ഷനെ തെറ്റ് പറയാൻ സാധിക്കുന്നില്ല. പക്ഷെ എന്തിനു വേണ്ടിയായിരുന്നു ബാന്ദ്ര? ഇത്രയും മോശം ഒരു സ്ക്രിപ്റ്റ് ഈ അടുത്ത കാലത്ത് മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് നമ്മുടെ കിങ് ഓഫ് കൊത്ത മാത്രമായിരിക്കും. ഏത് തന്നെയാലും ആ കിങ് ഓഫ് കൊത്തയായാലും ഈ ഒരു സിനിമയായാലും വളരെ മോശം റേഞ്ചിലേക്ക് പോയ അല്ലെങ്കിൽ ഏതാണ്ട് ഒരേ തട്ടിൽ തന്നെ ഇരിക്കുന്ന സിനിമകളാണ്. ആ എനിക്ക് തോന്നുന്നില്ല ബാന്ദ്രയുടെ കഥയൊക്കെ ആരെങ്കിലും കേട്ടിട്ട് അത് ചെയ്യാമെന്ന് പറയുമെന്ന്. എനിക്ക് തോന്നുന്നു അവർ തമ്മിൽ നേരത്തെ രാംലീല ചെയ്ത ആ ഒരു സൗഹൃദത്തിന്റെ പുറത്ത് നമുക്കൊരു പടം കൂടിയും ചെയ്യാമെന്ന് പറഞ്ഞാൽ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരാളോട് കഥ പറഞ്ഞാൽ ആ ഒരു അത്രയും പൊട്ട കഥ ആരും അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രവുമല്ല ഈ പറഞ്ഞ സിനിമയുടെ തിരക്കഥയിലും അതുപോലെ തന്നെയുള്ള Dileep ഇന്റെ പെർഫോമൻസിലും എല്ലാം തന്നെ വലിയ രീതിയിലുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ചെയ്തു. Dileep ഇനെ കൊണ്ട് അതുപോലുള്ള മസിൽ പിടിച്ചിങ്ങനെ ഏറ് പിടിച്ച് നിൽക്കുന്ന കഥാപാത്രങ്ങളൊക്കെ ചെയ്ത് സക്സസ് ആക്കിയെടുക്കാൻ സാധിക്കില്ലെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാവുന്നതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പണ്ട് ചെയ്ത ഡോൺ എന്ന് പറയുന്നത്. ഡോണിന്റെ ഒരു രണ്ടാം പതിപ്പ് പോലെയാണ് ബാന്ദ്ര എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകരുടെ കമന്റ് നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് ലയണും അതുപോലെ മറ്റേ വാളയാർ പരമശിവമൊക്കെ വന്നത് എങ്ങനെയാണ് എന്നൊക്കെ വേണമെങ്കിൽ ചോദിച്ചേക്കാം. പക്ഷെ വാളയാർ പരമശിവമായാലും മറ്റ് സിനിമകളൊക്കെ ആയാലും ലയണായാലും ഒക്കെ ചെയ്തിരിക്കുന്നത് ആരാണെന്നും കൂടി നോക്കേണ്ടതുണ്ട്. മാത്രവുമല്ല ആ സിനിമകളൊന്നും ഏറെ പിടിച്ച് ചെയ്യുന്ന സിനിമകളല്ല. അതൊക്കെ കഥാപശ്ചാത്തലത്തിൽ ആക്ഷൻ രംഗങ്ങൾ വരികയും അതുമായിട്ട് ഇണങ്ങിച്ചേർന്ന് പോകുന്നതും അതുപോലെ തന്നെ Dileep ഇന്റെ സ്വതസിദ്ധമായിട്ടുള്ള കോമഡി എന്ന് പറയുന്ന പശ്ചാത്തലത്തിൽ മാത്രം നിന്നുകൊണ്ട് ഒരു ആക്ഷൻ സിനിമ ചെയ്തു നോക്കിയാണ് ഈ പറഞ്ഞ സിനിമ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി ഏതൊരു വീഡിയോയിൽ പറഞ്ഞ സമയത്ത് പറയുന്നത് കേട്ടിരുന്നു, കൊച്ചി രാജാവ് എങ്ങനെയുള്ള ആക്ഷൻ പടമല്ലേ എന്ന്. കൊച്ചി രാജാവ് ആക്ഷൻ പടമാണെന്ന് ഞാൻ പറയത്തില്ല, എനിക്ക് തോന്നുന്നു ആ പടം കണ്ടവരാരും പറയത്തില്ല. ഒരു വാദത്തിന് വേണമെങ്കിൽ പറഞ്ഞേക്കാം ആക്ഷൻ പടമാണ് എന്നുള്ളത്. പക്ഷെ ടോട്ടലി അത് Dileep ഇന്റെ സേഫ് സോൺ ആയിട്ടുള്ള കോമഡിയിൽ കോമഡി പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ചെയ്ത ആക്ഷൻ സിനിമയാണ്. Dileep ഇന് ആക്ഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതുപോലെ തന്നെ ചെയ്യാം. പക്ഷെ എന്തിനാണ് ത്രൂ ഔട്ട് ഏറ് പിടിച്ച് കക്ഷത്തിൽ ഇഷ്ടിയും വെച്ചിട്ട് നടക്കുന്ന ഒരു കഥാപാത്രം അദ്ദേഹം ചെയ്യുന്നത്? അത് കാണുമ്പോൾ തന്നെ Dileep ഇനെ അങ്ങനെ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ എന്ത് മോശമാണ് എന്ന് Dileep ഇന് അറിയില്ലായിരിക്കാം. അറിയില്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. പക്ഷെ കൂടെ നിൽക്കുന്നവർ അത്ര ശരിയല്ല എന്നുള്ളത് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അദ്ദേഹത്തിന് മനസ്സിലാക്കി തുടങ്ങേണ്ടതാണ്, മനസ്സിലാക്കിയിട്ടില്ല. എന്ത് തന്നെയാലും ഇപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് ഇതുപോലെയുള്ളൊരു പ്രസ്താവന ഇറക്കേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഗതിയിലേക്ക് വന്നിരിക്കുന്ന Dileep എന്ന് പറയുന്ന ഒരു നടന്റെ സെലക്ഷന്റെ മാത്രം പ്രശ്നമാണ്. അല്ലാതെ ജനങ്ങൾ അദ്ദേഹം അതിനകത്ത് സൂചിപ്പിച്ചത് അല്ലെങ്കിൽ കുത്തിയത് പ്രേക്ഷകര് തന്റെ സിനിമ കാണുന്നില്ല, അത് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ കാരണമാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇനി എനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ സിനിമ സക്സസ് ആയേ മതിയാവൂ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അവിടെ അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത് പ്രേക്ഷകരെയാണ്. തന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ കണക്കിലെടുത്തുകൊണ്ട് സിനിമ കാണാനായിട്ട് ആളുകൾ വരുന്നില്ല എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അദ്ദേഹം അവിടെ സംസാരിച്ചു വെച്ചത്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു അറിവ് എന്ന് പറയുന്നത് അത് ഇത്രയും വലിയൊരു പൊസിഷനിലേക്ക്, അതായത് സ്വന്തം കഠിനാധ്വാനം കൊണ്ട് മാത്രം കയറി വന്ന ഒരു നടൻ അത് അറിയാതെ പോകുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ആ അറിവ് എന്ന് പറയുന്നത് ഇത്രയും മാത്രമുള്ളൂ. ഒരു ആൾ പരാജയപ്പെടുമ്പോൾ ആ പരാജയത്തിന്റെ കാരണം എന്താണെന്ന് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അത് തൻ്റെ ഭാഗത്താണ് തെറ്റ് എന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കുകയും ചെയ്യുന്നിടത്താണ് തിരിച്ച് വിജയത്തിലേക്കുള്ള ഒരു വഴി ആരംഭിക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഒരു പരാജയം ഉണ്ടാകുമ്പോൾ അത് എൻ്റെ തെറ്റല്ല, അത് നിന്റെ തെറ്റാണ്, നീ കാരണമാണ് ഞാൻ പരാജയപ്പെട്ടത് എന്ന് പറയുന്നിടത്ത് അദ്ദേഹം വീണ്ടും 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 വലിയ കുഴികളിലേക്ക് വീഴുകയുള്ളൂ. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതും അത് തന്നെയാണ്. നിങ്ങൾ ജനങ്ങൾ എൻ്റെ പടം കാണാത്തത് കൊണ്ട് എൻ്റെ പടം പരാജയപ്പെടുന്നു എന്നാണ് പറയുന്നത്. ശരിയാണ്, ജനങ്ങൾ കാണാത്തത് കൊണ്ടാണ് പരാജയപ്പെടുന്നത്. എന്തിന് കാണണം ഇതുപോലുള്ള കൂതറ സംഭവങ്ങൾ, എന്തിന് കാണണം എന്നുള്ളൊരു ചോദ്യം തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ബബ്ബബ്ബ അടിക്കേണ്ടി വരും. നല്ല സിനിമകൾ ചെയ്യുക, നല്ല സിനിമകൾ ചെയ്താൽ നല്ല വിജയങ്ങൾ ഉണ്ടാകും. മാത്രവുമല്ല pavi the care taker പോലുള്ള സിനിമ, അതിന്റെ അതിന്റെ ട്രെയിലർ കണ്ടിട്ടാണ് പറയുന്നത്, വലിയ പ്രതീക്ഷയുണ്ടാകുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും അത് നല്ല ഒരു പടമാണ് എന്നുണ്ടെങ്കിൽ അതൊരു വലിയ വിജയമാവും. അപ്പോഴും ഈ പറഞ്ഞ രീതിയിലാണ് അദ്ദേഹം ചിന്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വരാൻ പോകുന്നത് ഞാൻ അന്ന് സ്റ്റേജിൽ കടന്ന് കരഞ്ഞത് കൊണ്ടാണ് ആളുകൾ എൻ്റെ സിനിമ കാണാൻ വന്നത് എന്നുള്ളൊരു ചിന്തയായിരിക്കും അദ്ദേഹത്തിന് ഉണ്ടാവുക. അതല്ലാതെ ആ സിനിമ നല്ലതായത് കൊണ്ടാണ് അല്ലെങ്കിൽ തൻ്റെ സെലക്ഷൻ നല്ലതായത് കൊണ്ടാണ് ആളുകൾ വന്നതെന്ന് അദ്ദേഹം അപ്പോഴും ചിന്തിക്കാൻ സാധ്യത കുറവാണ്. ആ ഒരു തെറ്റ് ആവർത്തിക്കാതിരിക്കുക. ഇനിയായാലും തൻ്റെ സേഫ് സോണായിട്ടുള്ള ഇപ്പോൾ ഒരു വലിയ പ്രശ്നത്തിലാണ് അല്ലെങ്കിൽ പ്രതിസന്ധിയിലാണ് അദ്ദേഹം. മറ്റുള്ള പേഴ്സണൽ വിഷയങ്ങളല്ല, സിനിമ മേഖലയിൽ അദ്ദേഹം വലിയ പ്രതിസന്ധിയിലാണ്. കാരണം ഒരു കാലത്ത് കിങ് മേക്കർ ആയിരുന്ന ആള് ഇന്നിപ്പോ ആരുടെയൊക്കെയോ മേക്കറായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് മിനിമം ആ ഒരു പഴയ പൊസിഷന്റെ പകുതിയിലേക്കെങ്കിലും എത്തണമെന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് ഒരു അഞ്ചോ ആറോ വിജയങ്ങൾ അദ്ദേഹത്തിന് ആവശ്യമാണ്. അവിടെ ഈ പറഞ്ഞ പോലുള്ള ബാന്ദ്ര പോലുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് വരാതെ തന്റെ സേഫ് സോണായിട്ടുള്ള കോമഡിയിൽ തന്നെ നിന്നുകൊണ്ട് ഒരു മൂന്നാല് പടം വിജയിപ്പിച്ചു കഴിഞ്ഞാൽ വീണ്ടും പഴയ പവറിലേക്ക് അദ്ദേഹം തിരിച്ചെത്തുമെന്നുള്ളൊരു കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ വീണ്ടും കൂതറ പടം ചെയ്യുകയും അത് ജനങ്ങൾ കാണാതിരുന്നത് ജനങ്ങളുടെ മാത്രം മിസ്റ്റേക്ക് ആണെന്ന് പറയുകയും ചെയ്തുകൊണ്ടിരുന്നാൽ വീണ്ടും ഇതുപോലെ സ്റ്റേജിൽ കിടന്ന് കരയേണ്ടി വരുമെന്ന് മാത്രമേ പറയാനുള്ളൂ. കാത്തിരിക്കാം. ഞാൻ വലിയ പ്രതീക്ഷയോടെയുള്ള ഒരു പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. അടുത്ത ആഴ്ച റിലീസാണ്, ഇരുപത്തിയാറാം തീയതി റിലീസാണ്. ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഒരു വിജയമായി മാറട്ടെ എന്ന് ആശിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.